2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബിജെപി സിപിഎമ്മിന് വേണ്ടി പ്രവർത്തിക്കും എന്നാണ് ഇപ്പോൾ പി വി അൻവർ പറയുന്നത്. വെറുതെ ഒരു വാക്കല്ല പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് പി വി അൻവർ എന്ന് പറയുന്ന പേര്, നിലമ്പൂർ MLA PV Anwar എന്ന് പറയുന്ന പേര് വല്ലാതെ ചർച്ചാ വിഷയമായി മുന്നോട്ട് വരികയാണ്. അതിൽ നിർണായകമായിട്ടുള്ള ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പി വി അൻവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ബിജെപി 2026-ൽ ബിജെപിയുടെ അകത്തുള്ള തീവ്രവാദ സംഘടനയും എല്ലാവരും ഈ പറയുന്ന സിപിഎമ്മിന് വേണ്ടി, എൽഡിഎഫ് ഗവൺമെന്റിന് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ് ഇവിടെ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ PV Anwar MLA പറയുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് തന്നെ പി വി അൻവറിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള, സുഹൃത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് ബിജെപിയുടെ ഒരു നേതാവാണ്. ആ അദ്ദേഹമാണ് പി വി അൻവറിനോട് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ഈ ഒരു വിഷയം ആരും വലിയ ചർച്ചാ വിഷയമാക്കി എടുക്കാത്തതിന് കാരണം പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിത്വം ഇപ്പോൾ ഒരു കോൺഗ്രസിലോട്ട് ചായുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും ഒരു പാർട്ടിയോട് കൂറ് കാണിക്കുന്നതായിട്ടോ സിപിഎമ്മിൽ നിന്ന് ഓൾറെഡി പുറത്തായിട്ടുണ്ട്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ പി വി അൻവറിന്റെ വാക്കുകൾ ചർച്ച വരുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അദ്ദേഹം ഇവിടെ മുന്നോട്ട് വെച്ച DMK എന്ന് പറയുന്ന സംഘടന അത് ഒരു സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് മാത്രമായിട്ട് ഒതുങ്ങിയ ആ ഒരു അവസ്ഥയാണ്. DMK, Tamil Nadu DMKയുമായിട്ടൊരു പാർട്ടി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ചർച്ചകൾ നടന്നത് ഫെയിലായി പോയി. പിന്നീട് തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ളൊരു പദ്ധതിയൊക്കെ നോക്കി, പക്ഷേ അതൊന്നും പ്രാബല്യത്തിൽ വന്നില്ല. പി വി അൻവറിന്റെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ദഹിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം പ്രതികരിക്കും, എന്തുകൊണ്ടും പ്രതികരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ഞാൻ അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള എല്ലാ വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കോഴിക്കോട്, മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന പോലീസിന്റെ വിളയാട്ടത്തിനെ കുറിച്ച്, ഗോൾഡ് സ്മഗ്ലിങ്ങിനെ കുറിച്ച്, ഡ്രഗ്സ് മാഫിയകളെ കുറിച്ച്, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ തുറന്നു കാട്ടി. അത് മാത്രമല്ല, കൊലപാതക പരമ്പരയുടെ മാമി തിരോധാനം ഇപ്പോഴും മാമിയെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ള സംഭവങ്ങൾ തുറന്നു കാട്ടി. അതെല്ലാം പോട്ടെ, പോലീസുകാരും RSSന്റെ ബന്ധവുമായിട്ടുള്ള ഒരു നിരവധി കാര്യങ്ങൾ പി വി അൻവർ തുറന്നു കാട്ടി. എല്ലാത്തിനും തെളിവോടുകൂടിയായിരുന്നു തുറന്നു കാട്ടിയിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ആൾ അദ്ദേഹം വെറും ഒരു വാക്കായിട്ട് ഇത് പറയില്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്. അത് കമ്മ്യൂണിസത്തിനോട് വിരോധമുണ്ടായിട്ടല്ല, അല്ലാതെ തന്നെ നമുക്ക് ഈ ഇവരുടെ ഈ ഒരു ഇടതുപക്ഷത്തിന്റെ ഭരണ ശൈലി, ഭരണ രീതി, ഭരണം മുന്നോട്ട് പോക്ക് നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ആഭ്യന്തര വകുപ്പാണ് സിപിഎമ്മിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്, സിപിഎമ്മിന് വേണ്ടി ബിജെപിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. ഈ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ 5 കൊല്ലത്തിനിടയ്ക്ക് വെച്ച്, 4 കൊല്ലത്തിനിടയ്ക്ക് വെച്ച് എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഇവിടെ നടത്തിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
ഈ LDF ഗവൺമെന്റിന്റെ അടുത്ത തോൽവിക്ക് ജനവികാരം ഇത്രത്തോളം പ്രതികൂല സാഹചര്യങ്ങളിൽ നിർത്തുന്നതിൽ 85% പങ്ക് വഹിച്ചിരിക്കുന്നത് ആഭ്യന്തര വകുപ്പാണ്. അതിന്റെ പ്രധാന ഒരു പങ്കായിരുന്നു തൃശ്ശൂർ പൂരം കലക്കിയതിനെ സംബന്ധമായിട്ടുള്ള വിഷയം. അങ്ങനെ നിരവധി വിഷയങ്ങൾ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഇടപെട്ടുകൊണ്ട് വയനാട് ഉരുൾപൊട്ടിയ മേഖലയിൽ നടത്തിയ ഒരു ഡ്രാമ നമ്മൾ കണ്ടതാണ്. പിന്നെ RSSന്റെ സംഘടനാ നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച ആഭ്യന്തര വകുപ്പിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ADGP Ajith Kumar നടത്തിയ ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളെല്ലാം അടക്കി വെച്ചുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, മറ്റ് RSSന്റെ പ്രവർത്തകരെ കൊന്നിട്ടുള്ള പാർട്ടി നേതാക്കന്മാരെ അല്ലെങ്കിൽ കുറ്റക്കാരെ എല്ലാവരെയും ഒറ്റയടിക്ക് 24 48 മണിക്കൂറിനകത്തൊക്കെ വെച്ചുകൊണ്ട് പിടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ ഇവർ ഈ RSS കൊന്നവരാണെങ്കിൽ ഒരിക്കലും അത് RSSന്റെ പ്രതികളെ ഒന്നും പിടിക്കാതെ ഇരിക്കുന്ന, BJPയുടെ പ്രതികളെ ഒന്നും പിടിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇതാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതെല്ലാം നോക്കിക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും CPM ഈ പറയുന്ന BJPയുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ദോസ്ത് ദോസ്ത് ബന്ധം പുലർന്നു വരുന്നു, പുലർത്തിയെടുത്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്റെയൊക്കെ കുഞ്ഞുകാലത്ത് ഇപ്പോൾ 2014 മുമ്പ് നമ്മുടെ കേരളത്തിൽ BJPയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് RSSന്റെ തീവ്രവാദികൾ എത്രത്തോളം പരമ്പര കൊലപാതകങ്ങൾ ഇപ്പോൾ CPMന്റെ ഭാഗത്തു നിന്നാണെങ്കിലും DYFIയുടെ ഭാഗത്തു നിന്നാണെങ്കിലും RSSന്റെ ഭാഗത്തു നിന്നാണെങ്കിലും BJPയുടെ ഭാഗത്തു നിന്നാണെങ്കിലും സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഒരു സമയത്ത് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാൻ കാണുന്നത് ഇവർ തമ്മിലുള്ള വെട്ടിൻ്റെ പരമ്പരയായിരുന്നു. പക്ഷേ ഈ ഒരു 5-6 കൊല്ലത്തിനിടയ്ക്ക് വെച്ച് ആ ഒരു പരമ്പര പോലും ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പൂർണ്ണമായിട്ടുള്ള ഒരു നഗ്ന സത്യമാണ് ഈ ഒരു സംഭവം. അപ്പം ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടി നോക്കിക്കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് LDFനെ സഹായിക്കാനായിട്ട് വരുന്നത് BJP ആണ് എന്നുള്ളത്. അതുമാത്രമല്ല, അതിൻ്റെ ഒരു പങ്ക് വേറൊരു ഒരു എഗ്രിമെൻറ്റിലുള്ള കാര്യമായിരുന്നു തൃശ്ശൂരിൽ ഒരു ലോക്സഭാ സീറ്റ് CPM നിന്ന് BJPക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് വിജയിപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യം. എന്തായാലും അത് CPMന്റെ ഭാഗത്തുള്ള കാര്യം അവർ പ്രാബല്യത്തിലെത്തിച്ചു, സുരേഷ് ഗോപി വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു. ഇനി BJP ആണ് അടുത്ത ദൗത്യം ഇവർക്ക് നടത്തിക്കൂട്ടേണ്ടത്. ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് മൂന്നാം ഘട്ടം ഭരണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് BJPയുമായിട്ടുള്ള ഒത്തുകളി 2026 നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഭരണ രീതി, രണ്ടാം ടൈമിലുള്ള 5 വർഷത്തെ ഭരണ ശൈലി, ഭരണ മുന്നോട്ട് പോക്ക് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നല്ല രീതിയിലുള്ള അടിയൊഴുക്ക് നടക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. എന്തായാലും PV Anwar പറഞ്ഞിരിക്കുന്ന ഈ വാക്കിനോട് 100-ൽ 100% നമുക്ക് നീതി പുലർത്താൻ പറ്റും. അത് തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് ഇപ്പം PV Anwar പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ അതൊന്നും കൂടി ഒരു എന്താണ് ഒരു അടിവരയിട്ട് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.